ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ നമ്മളിന്ന് കല്യാണത്തിന് പോവാണ് കേട്ടോ. നമ്മൾ അജുവിന്റെ കല്യാണമാണ്. അപ്പോൾ ഒന്ന് തലേ ദിവസമാണെന്ന്. അപ്പോൾ നമ്മൾ വൈകുന്നേരം പോവാണ്. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. നമ്മളെ കരിമ്പുഴ പുഴയാണ് കേട്ടത്. നല്ല പുഴയൊക്കെ നല്ല കവിഞ്ഞൊഴുകുകയാണ്. അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ നമ്മളെ പുഴയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഓവറായിട്ട് നിറഞ്ഞ് ഒഴുകുന്നുണ്ട്. വെള്ളപ്പൊക്കം മിക്കവാറും ചാൻസ് ഉണ്ട്. പിന്നെ അതാ അടുത്തതായിട്ട് നമ്മളെ മുട്ടിക്കടവ് പാലാണ് കേട്ടോ. അതും ഇതുപോലെ തന്നെ നല്ല നിറഞ്ഞ് ഒഴുകി കവിഞ്ഞിരിക്കുകയാണ് കേട്ടോ. പാലം വലിയതായതുകൊണ്ട് പാലത്തിൽ കയറിയിട്ടില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ചെറിയ പാലാണെന്നുണ്ടെങ്കിൽ ഒക്കെ മൂടി പോകാനുള്ള ടൈം ആയിട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ ഇതിനേക്കാളും വെള്ളം ഉണ്ടായിരുന്നു പറഞ്ഞു. ഇന്നിപ്പോൾ ഇതാ വെള്ളത്തിനൊക്കെ കുറച്ച് കുറവുണ്ട്, മഴക്കും കുറച്ച് കുറവുണ്ട്. നമ്മളെ കല്യാണമൊക്കെ അടിപൊളിയായിട്ട് കയ്യോളം മഴ കുറവായാൽ മതി എന്നുള്ള ഇതിലാണ്. അപ്പം അങ്ങനെ നമ്മളിതാ കല്യാണ വീടെത്തി.
അപ്പോൾ അതാ പന്തലൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. പന്തലൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ എല്ലാവരും വീട്ടുകാരെല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഉമ്മാന്റെ വീട്ടുകാരെല്ലാവരും എത്തിയിട്ടുണ്ട്. ഉമ്മാന്റെ അനിയത്തിന്റെ മോന്റെ കല്യാണമാണ് കേട്ടോ, അജുവിന്റെ കല്യാണമാണ്. അപ്പോൾ അതാ നമ്മളെ മക്കളെല്ലാവരും വന്നു റെഡി ആയിട്ടുണ്ട്.
ഇതാക്കണ സുൽത്താനെ, നിങ്ങൾ നുള്ളണ കാണും. ഓന്റെ ബാബ കണ്ടോട്ടെ. ഇപ്പച്ചി നുള്ളിക്കണേ. ആക്കണ നല്ലോ നുള്ളണ. സെമി ആ കുട്ടിനെ നല്ലോ നുള്ളണ.
എന്തിട്ടോ?
ആ, ഇവളെ ഉന്തിട്ടോലോ. സെമി എന്റെ കുട്ടിനെ കാട്ടിക്കണ കേട്ടോ. ആ, കാട്ടിക്കണ കേട്ടോ സെമിയെ. ആ ചാനലിടാ. ആ മരത്തമ്മന്ന് കിട്ടിയ പുളിയാണ്.
ഞാൻ
അനക്കുണ്ടല്ലോ സ്വന്തമായിട്ട് ചാനലൊക്കെ. എന്താ എന്നിട്ട്? ഓക്കെ, എങ്ങനെയുണ്ട് എക്സ്പ്രഷന്?
അടിപൊളി.
സൂപ്പറാ.
അങ്ങനെ അതാ ഞങ്ങൾ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞ സമയത്ത് പെണ്ണിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണാണ് കേട്ടോ.
വണ്ടി താഴത്തെ മേലെ.
നോക്കണ്ട.
അപ്പോൾ ഞങ്ങളങ്ങനെ പെണ്ണിന് ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം പെണ്ണിന് ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ പോവാണ്. അപ്പോൾ വണ്ടൂരിൽ നിന്നാണ് കേട്ടോ നമ്മളെ പെണ്ണ്. അപ്പോൾ വണ്ടൂർ അങ്ങാടി എത്തിയ സമയത്ത് ഭയങ്കര മഴ തുടങ്ങി കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മഴയായിരുന്നു. നമ്മളവിടെ ഒന്നും അധികം മഴയില്ലായിരുന്നു. അപ്പോൾ അന്ന് ഫുള്ളായിട്ട് മഴയൊക്കെ സെറ്റായിട്ടൊക്കെ അങ്ങനെ നിൽക്കണ സമയമൊന്നും. പക്ഷേ വണ്ടൂർ അങ്ങാടി എത്തിയ സമയത്ത് ഭയങ്കരമായിട്ട് മഴ പെയ്തു. അങ്ങനെ അതാ നമ്മളെ പെണ്ണിൻ്റെ വീട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അതുകൊണ്ട് തന്നെ വീട്ടിൽ അങ്ങനെ പന്തലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളെ പെണ്ണ് മൈലാഞ്ചിയൊക്കെ ഇട്ട് സെറ്റായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൈലാഞ്ചിയൊക്കെ ഒന്ന് കണ്ടു. പിന്നെ അതാ നമ്മളെ ഡ്രസ്സ് കൊടുക്കണ ഒരു ഇതാണ്. അപ്പോൾ അവർ ഡ്രസ്സൊക്കെ പെണ്ണിന് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോരുന്ന സമയത്ത് അതേപോലെ ചെറുതായിട്ടൊക്കെ മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളിന്നത്തെ ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പം നമ്മളെ കല്യാണ വീട്ടിലിതാ എല്ലാവരും മക്കളൊക്കെ കിടന്നുറങ്ങണതാണ് കേട്ടത്. എല്ലാ സ്ഥലത്തും അടിപൊളിയായിട്ട് മക്കൾ രസമായിട്ട് കിടന്നുറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇനി ഇൻഷാല്ലാ കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പം അതുവരെ എല്ലാവർക്കും ബായ്.
അപ്പൊ നമുക്ക് നാളെ കാണാം. നമ്മളെ വീഡിയോടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും.